ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീ വിശാഖ്, VV Entertainment എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെയുള്ളത് സ്കൂട്ടറാണ്. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന ഒരു സ്കൂട്ടറാണിത്. ഞാനിത് 2 വർഷം മുന്നെയാണ് ഞാൻ ഈ ഒരു സ്കൂട്ടർ മേടിക്കുന്നത്. ഇപ്പോൾ ഏകദേശം 2 വർഷത്തോളം അടുത്തു. 2 വർഷമായി ഞാൻ ഈ ഒരു സ്കൂട്ടർ മേടിച്ചിട്ട്. ഇപ്പം നിലവിൽ ഈ ഒരു സ്കൂട്ടർ ഏകദേശം ഒരു 39,000 കിലോമീറ്റർ 2 വർഷം കൊണ്ട് ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഓട്ടം ഉണ്ട് എനിക്ക്. ഇടയ്ക്ക് വെച്ചിട്ട് കുറച്ച് ഓട്ടം കുറവായിരുന്നു. ഇപ്പോൾ വീണ്ടും നല്ല രീതിയിലുള്ള ഓട്ടം എനിക്കുണ്ട്. എങ്ങനെ പോയി ഞാൻ ഡെയിലി ഒരു 50-60 കിലോമീറ്റർ എങ്കിലും മിനിമം ഞാൻ ഒരു ദിവസം ഈ ഒരു സ്കൂട്ടർ കൊണ്ട് മിക്കവാറും ഞാൻ യാത്ര ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ച് എനിക്ക് ഇലക്ട്രിക് സ്കൂട്ടർ തന്നെയാണ് എപ്പോഴും ഒരു എന്താ പറയുക വാല്യൂ ഫോർ മണിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് എൻ്റെ ഉപയോഗത്തിന്. ഇപ്പോൾ നാളെ ഞാൻ ഈ ഒരു സ്കൂട്ടർ കൊടുത്തിട്ട് മറ്റൊരു വാഹനം വാങ്ങണമെന്നുണ്ടെങ്കിൽ പോലും ഞാൻ മറ്റൊരു ഇലക്ട്രിക് സ്കൂട്ടറെ ഞാൻ മേടിക്കുകയുള്ളൂ. അന്ന് ഞാൻ ഈ 2 വർഷം മുന്നെയാണ് ഞാനൊരു വാഹനം മേടിക്കുന്നത്. 2 വർഷം മുന്നേ ഞാൻ മേടിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഒരു വില വന്നിരുന്നത്, പ്രൈസ് വന്നിരുന്നത്, ഞാനന്ന് 85,000 രൂപയ്ക്കാണ് ഈ ഒരു വാഹനം സ്വന്തമാക്കിയത്. എനിക്കൊന്ന് അന്നത്തെ ഓൺ റോഡ് പ്രൈസ് 1.20 എങ്ങാണ്ടാണ് അന്ന് ഓൺ റോഡ് വരുന്നത്. അതിൽ നിന്ന് എനിക്കൊരു 35,000 രൂപ സബ്സിഡി കിട്ടിയായിരുന്നു. അങ്ങനെ സബ്സിഡി കഴിഞ്ഞ് 85,000 രൂപയ്ക്കാണ് ഞാനൊരു വാഹനം 2 വർഷം മുന്നേ സ്വന്തമാക്കിയത്. ലോണിട്ട് തന്നെയാണ് ഞാൻ മേടിച്ചത്. 2,500 രൂപ സംതിങ് ആണ് എനിക്ക് മാസം അടവ് വരുന്നതും. ഇസാഫ് എന്ന ഫിനാൻസാണ് ചെയ്തത്. 3 വർഷത്തേക്ക് ഞാൻ ലോൺ വെച്ചത്. അപ്പം ഇനിയിപ്പോൾ ഒരു വർഷത്തേക്കും കൂടെ അടവ് വരുന്നുണ്ട്. അപ്പോൾ ഒരു വർഷം കൂടി ആ ഒരു ഫിനാൻസ് തീരുന്ന സമയത്ത് ഈ ഒരു വാഹനം കൊടുത്തിട്ട്, അല്ലെങ്കിൽ കിട്ടുന്ന വിലയ്ക്ക് ഇത് കൊടുത്തിട്ട്, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ വെച്ചേക്കാം, മറ്റൊരു വാഹനം വാങ്ങണം എന്നതാണ് ആഗ്രഹം. പിന്നെ എപ്പോഴും ഇലക്ട്രിക് സ്കൂട്ടർ ഉപയോഗിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഒരു പെട്രോൾ വാഹനം ബാക്കപ്പ് ഉള്ളത് എപ്പോഴും നല്ലതായിരിക്കും. എന്നെ സംബന്ധിച്ച് എൻ്റെ പെട്രോൾ വാഹനം ബാക്കപ്പായിട്ടില്ല. നമ്മുടെ സുഹൃത്തുക്കളുടെ കയ്യിലൊക്കെ പെട്രോൾ വാഹനം ഉണ്ട്, വീടിനടുത്തൊക്കെ തന്നെ ഉള്ളത്. അപ്പോൾ ഞാൻ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഇതങ്ങോട്ട് കൊടുത്തിട്ട് പെട്രോൾ വാഹനം എടുത്തുകൊണ്ട് പോകാറാണ്. അപ്പോൾ അത് വേറെ വാഹനങ്ങളൊന്നും എൻ്റെ കയ്യിൽ വരുന്നില്ല, ഈ ഒരൊറ്റ വാഹനം മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളും, അല്ല ഇത് മേടിക്കുന്നത് നല്ലതാണോ ഈ ഒരു ബ്രാൻഡിൻ്റെ സ്കൂട്ടർ, എനിക്കുണ്ടായ കുറച്ച് പ്രശ്നങ്ങളും എൻ്റെ അനുഭവങ്ങളുമാണ് ഇന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു 85,000 രൂപയ്ക്ക് മേടിച്ചൊരു സ്കൂട്ടറാണിത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിത് ഏറ്റവും വാല്യൂ ഫോർ മണിയായിട്ട് തോന്നിയൊരു സ്കൂട്ടർ തന്നെയാണ്. കാര്യം അന്ന് ഞാനിത് മേടിക്കാൻ കാര്യം വില കുറഞ്ഞതിൽ അത്യാവശ്യം കാണാൻ നീറ്റായിട്ടുള്ളൊരു സ്കൂട്ടർ എന്നതുകൊണ്ടാണ് ഒരു ആംബിയർ എന്ന ഈ ഒരു ബ്രാൻഡിൻ്റെ ഈ ഒരു സ്കൂട്ടർ മേടിക്കാനായിട്ട് കാര്യം. ഇതിൻ്റെ ഷോറൂം ഞാനന്ന് എടുക്കുന്ന, എൻ്റെ സ്ഥലം കൊല്ലമാണ്, കൊല്ലത്ത് ഷോറൂം ഇല്ല. ഞാൻ എടുക്കുന്നത് പത്തനംതിട്ടയിൽ നിന്നാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ സർവീസിനെ കുറിച്ച സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. ഞാൻ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ബ്രാൻഡിൻ്റെ ഇവരുടെ ഞാൻ ഈ മേടിച്ച ഷോറൂം എനിക്കത് MK Motors എങ്ങാണ്ടാണെന്ന് തോന്നുന്നു ഷോറൂമിൻ്റെ പേര്, എനിക്കത് ഓർമ്മ വരുന്നില്ല. ഞാൻ ഒരു നമ്പർ നൽകിയേക്കാം, താഴെ നമ്പർ നൽകാം. ഈ ഒരു ഷോറൂമുകാരുടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഓണറുടെ നമ്പർ തന്നെ നൽകിയേക്കാം. നിങ്ങൾക്ക് വാഹനം മേടിക്കണമെങ്കിലൊക്കെ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാം. നല്ല സർവീസാണ് അവർ തരുന്നത്. പിന്നെ ഒരുവിധം ഈ ഒരു വാഹനത്തിൻ്റെ സ്പെയറും കാര്യങ്ങളും എല്ലാം അവരുടെ കയ്യിൽ നമുക്ക് അവൈലബിളാണ്. ആകെ എനിക്കൊരു ബുദ്ധിമുട്ട് തോന്നിയിട്ടുള്ളത് കൊല്ലത്ത് നിന്ന് എനിക്കന്ന് പത്തനംതിട്ട വരെ പോകണം എന്നൊരു ബുദ്ധിമുട്ട് മാത്രമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ എല്ലാ സർവീസും അവിടെ തന്നെ കൊണ്ടുപോയി ചെയ്തിട്ടുണ്ട്. ഇവിടെ ഞാൻ വാഹനം ഓടിച്ച് തന്നെയാണ് അവിടെ കൊണ്ടുപോകാറുള്ളത്. പിന്നെ ഇതിൻ്റെ ബാറ്ററി നമുക്ക് ഇളക്കിയെടുത്ത് ചാർജ് ചെയ്യാൻ പറ്റും എന്നുള്ളത് കൊണ്ട് വാഹനം ഞാൻ അവിടെ കൊണ്ടു കൊടുത്ത് സർവീസ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ബാറ്ററി ഊരി വെച്ച് ചാർജ് ചെയ്യും. സർവീസൊക്കെ തീരുമ്പോഴത്തേക്ക് വീണ്ടും വാഹനം ഫുള്ളായിട്ടിരിക്കും, അന്നേരം ഓട്ടിച്ചിഞ്ഞ് വരും. ആ രീതിയിലാണ് ഞാനിത് സർവീസിന് കൊണ്ട് പൊയ്ക്കൊണ്ടിരുന്നത്. പിന്നെ എൻ്റെ ഫ്രീ സർവീസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു.
വാറണ്ടിയൊക്കെ ഏകദേശം കഴിഞ്ഞ് ഞാൻ എക്സ്റ്റൻഡ് വാറണ്ടി ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ആരെങ്കിലും ഇലക്ട്രിക് സ്കൂട്ടർ മേടിക്കുമ്പം എക്സ്റ്റൻഡ് വാറണ്ടി എടുക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. പിന്നെ ഒരു ഡൗട്ട് വരാൻ സാധ്യത സർവീസിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. എനിക്കുണ്ടായ പ്രശ്നങ്ങൾ തന്നെ ആദ്യം പറഞ്ഞുതരാം. ഞാനൊരു വാഹനം മേടിച്ച് ഒരുപാട് നാൾ കുറച്ച് നാൾ ഉപയോഗിച്ചതിന് ശേഷം എനിക്ക് ഇടയ്ക്ക് വെച്ചിട്ട് ഓഫായി പോകുന്ന ഒന്ന് രണ്ട് കംപ്ലൈൻറ്റുകൾ എനിക്ക് വന്നായിരുന്നു വാഹനം. അപ്പോൾ അത് കറക്റ്റായിട്ട് ആ ഒരു സർവീസ് സെൻറ്ററിൽ തന്നെ സർവീസ് സെൻറ്ററിൽ ഒരു വട്ടം കൊണ്ട് കൊടുത്തു, റെഡിയാക്കി കൊണ്ടുവന്നു. വീണ്ടും ആ പ്രശ്നം വന്നു. അപ്പോൾ രണ്ടാമത്തോട്ട് അവർ ചെയ്തതെന്ന് വെച്ചാൽ അവർ തന്നെ ഒരു വണ്ടി അറേഞ്ച് ചെയ്ത് എൻ്റെ വീട്ടിൽ വന്ന് ഈ ഒരു വാഹനം എടുത്തുകൊണ്ട് പോയാണ് എനിക്കത് സർവീസ് ചെയ്ത് തന്നത്. എന്നെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിലാണ് അവരത് സർവീസ് ചെയ്ത് തന്നത്. അതൊരു ELCB പോലത്തെ ഒരു സംഭവം വരുന്നുണ്ട് ഇതിനകത്ത്, അതിൻ്റെ ഒരു പ്രശ്നമായിരുന്നു അത്. അതൊക്കെ മാറ്റി റീപ്ലേസ് ചെയ്ത് റെഡിയാക്കി തന്നു. പിന്നെ ഇടയ്ക്ക് ചെറിയ ബാറ്ററിയുടെ ഒരു പ്രശ്നം എനിക്ക് വന്നായിരുന്നു വാറണ്ടി സമയത്ത് തന്നെ. അപ്പോൾ ആ സമയത്തും ഞാനിതിൻ്റെ ബാറ്ററിയാണ് ഞാൻ കൊണ്ടു കൊടുത്തത്, വണ്ടി കൊണ്ട് കൊടുത്തില്ല, ബാറ്ററിയുടെ പ്രശ്നമാണെന്ന് മനസ്സിലായി. അപ്പോൾ ആ സമയത്ത് അത് ബാറ്ററി വാറണ്ടിയിൽ വിട്ട് അതിന് പകരം എനിക്കൊരു ബാറ്ററി തരികയും ചെയ്തു എനിക്ക് ഉപയോഗിക്കാനായിട്ട് വാറണ്ടിക്ക് വിടുന്ന സമയത്ത്. അപ്പോൾ എൻ്റെ ബാറ്ററി വാറണ്ടിക്ക് പോയി, അതിൻ്റെ ചെറിയൊരു കംപ്ലൈൻ്റ് ആയിരുന്നു, അത് റിപ്പയർ ചെയ്ത് തന്നു. 18,000 കിലോമീറ്ററിലാണ് എനിക്ക് ആ ഒരു കംപ്ലൈൻറ്റ് വന്നത് ബാറ്ററിക്ക്. അവരത് മെയിൻ്റനൻസ് ചെയ്ത് തിരിച്ചു തന്നു. പിന്നെ ഇപ്പോൾ 38 39,000 കിലോമീറ്റർ ഇതുവരെ എനിക്ക് അതിനൊരു പ്രശ്നമേ ഉണ്ടായിട്ടില്ല ബാറ്ററിക്ക്. പിന്നെ ഒരു വട്ടം എൻ്റെ ചാർജർ കംപ്ലൈൻ്റ് ആയി, അത് വാറണ്ടി പീരീഡിൽ തന്നെയാണ് ചാർജർ കംപ്ലൈൻ്റ് ആയത്. അന്നും ഇതുപോലെ തന്നെയാണ് ചെയ്തത്. ഞാനൊരു ചാർജർ അവിടെ കൊണ്ട് കൊടുത്തു, പകരം എനിക്കൊരു ചാർജർ തന്നു, അവർ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു സ്പെയർ ചാർജർ തന്നു. എന്നിട്ട് എൻ്റെ ചാർജർ അവർ വാറണ്ടിക്ക് വിട്ടു. എന്നിട്ട് പുതിയ ചാർജർ വന്ന സമയത്ത് എനിക്ക് തന്ന ചാർജർ തിരിച്ചു കൊടുത്ത് പുതിയത് ഞാൻ മേടിച്ചു. പിന്നെ ഇതുവരെ എനിക്ക് ചാർജറിന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. എനിക്കത് 3000 സംതിങ് ആണ് പുതിയ ചാർജർ മേടിക്കണം എന്നുണ്ടെങ്കിൽ കോസ്റ്റ് വരുന്നത്. സ്ലോ ചാർജിങ് മാത്രം സപ്പോർട്ട് ചെയ്യുന്ന വാഹനമാണ്. ഏകദേശം ഒരു 4-4.5 മണിക്കൂർ ഇതിന് ചാർജിങ് ടൈം വരുന്നുണ്ട്. 120 അന്ന് പറഞ്ഞ റേഞ്ച്. നിലവിലിപ്പോൾ 90 അല്ലെ 85 ആ ഒരു റേഞ്ചിൽ ഒരു കിലോമീറ്റർ റേഞ്ച് എനിക്ക് കിട്ടുന്നുണ്ട്. എൻ്റെ ഉപയോഗത്തിൽ ഞാൻ പൂർണ്ണമായിട്ട് ഹാപ്പി തന്നെയാണ്. പിന്നെ നമ്മുടെ കറണ്ട് ബില്ല് ഞാനൊരു വാഹനം എടുക്കുന്നതിന് മുമ്പ് ഞങ്ങളുടെ വീട്ടിൽ വന്നുകൊണ്ടിരുന്നത് ഒരു 800-900 രൂപയാണ് 2 മാസം കൂടുമ്പോൾ കറണ്ട് ബില്ല് വന്നുകൊണ്ടിരുന്നത്. അപ്പം ഞാനൊരു വാഹനം എടുത്തതിന് ശേഷം എനിക്കൊരു 1200 1300 രൂപ റേഞ്ചിലാണ് 2 മാസം കൂടുമ്പോൾ എനിക്ക് കറണ്ട് ബില്ല് വരുന്നത്. ഇതിനകത്ത് ഞാൻ പ്രത്യേകിച്ച് റീപ്ലേസ്മെൻറ്റുള്ള കാര്യങ്ങളൊന്നും തന്നെ ഞാൻ ചെയ്തിട്ടില്ല. ഇടയ്ക്ക് ഒന്ന് രണ്ട് വട്ടം വാഹനം തട്ടിയും മുട്ടിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ആദ്യ ഒരു സമയത്ത് ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഒരു പിക്കപ്പ് കാരൻ കൊണ്ട് ചിടിച്ചത്. അപ്പോൾ ഞാൻ ഈ ഒരു ഗാർഡും കാര്യങ്ങളൊക്കെ വെച്ചേക്കുന്നതുകൊണ്ട് തന്നെ വണ്ടിക്ക് പ്രത്യേകിച്ച് ഡാമേജുകളും കാര്യങ്ങളൊന്നും ഒന്നും പറ്റില്ല. ഗാർഡ് ചെറുതായിട്ടൊന്ന് പൊട്ടിയായിരുന്നു. ഗാർഡ് വീണ്ടും വെൽഡ് ചെയ്ത് ആ ഒരു പഴയ രീതിയിൽ തന്നെ ഉപയോഗിച്ചു. പിന്നെ ഒരു കാര്യം സംഭവിച്ചത്, ബാക്കിലോട്ട് നോക്കാൻ കാണിച്ചു തരാം. പിന്നെ ഒരു കാര്യം സംഭവിച്ചത്, പിന്നെ ഒരു വട്ടം ഒരു കാറ് കൊണ്ടുവച്ച് ഈ ഒരു ബാക്കിൽ കൊണ്ട് ചിടിച്ചായിരുന്നു. അന്നും ഈ ഒരു വാഹനത്തിന് പ്രത്യേകിച്ച് യാതൊരു ഡാമേജും പറ്റില്ല. അന്ന് ഈ ഒരു ഗാർഡ് പൊട്ടിയായിരുന്നു. അതിനുശേഷം ഞാൻ വെൽഡ് ചെയ്ത് വെച്ചതാണ്, ഗാർഡ് വെൽഡ് ചെയ്തു. പിന്നെ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പീസ് ഉണ്ട്, ഈ ഒരു പീസ് പൊട്ടി, അത്രയേ ഉള്ളൂ. വേറെ ഈ ഒരു ബോഡിക്ക് ഒന്നും യാതൊരു ഈ ഒരു രണ്ട് സൈഡിലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ പീസ്, പിന്നെ ഈ ഒരു ബ്ലാക്ക് പീസ് ഇത് വന്ന് പൊട്ടിയായിരുന്നു. ഇവിടെയൊക്കെ ചെറിയ ഡാമേജ് വന്ന് ഈ ഒരു ഗാർഡിന്. അത്ര മാത്രമാണ് അന്നത്തെ ആ ഒരു ഇടിയിലും സംഭവിച്ചത്. നല്ലൊരു ഇടിയായിരുന്നു, അത്രത്തോളം സ്ട്രോങ്ങുമാണ് ഈ ഒരു വാഹനം. മോട്ടറിനൊന്നും പ്രത്യേകിച്ച് യാതൊരു കാര്യവും സംഭവിച്ചിട്ടില്ല. പിന്നെ ഞാൻ 28,000 കിലോമീറ്റർ ആയപ്പോൾ ഇതിൻ്റെ ടയർ മാറ്റിയായിരുന്നു, ബാക്കിലത്തെ ടയർ മാറ്റിയായിരുന്നു. അത് ലോക്കൽ വർക്ക്ഷോപ്പിൽ നിന്ന് തന്നെയാണ് ഞാൻ മാറ്റിയത്. അവരെനിക്കത് നോക്കി ഇളക്കിയിട്ട് അത് ടയറൊക്കെ ഇട്ട് അതുപോലെ തന്നെ തിരിച്ചു തന്നു. പിന്നെ അന്ന് ഞാൻ എനിക്കൊരു സാധനമൊക്കെ പൊട്ടിയ സമയത്ത് എനിക്ക് സാധനങ്ങൾ മേടിക്കാനും ഒരു ബുദ്ധിമുട്ടില്ല. ഷോറൂമിൽ എല്ലാ സാധനങ്ങളും അന്ന് അവൈലബിൾ ആയിരുന്നു.
ഞാനത് പത്തനംതിട്ട പോയി ഈ സാധനങ്ങളെല്ലാം മേടിച്ച് ഏകദേശം 1200 രൂപ മാത്രമാണ് എനിക്കിന്ന് കോസ്റ്റ്. ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ അതിന് തന്നെ 1000 രൂപയാവും വെറുതെ സമയം എടുക്കാൻ. എങ്ങോട്ടെല്ലാം എന്തെങ്കിലും നമ്മളിത് മേടിച്ചുകൊണ്ടൊന്ന് മാറ്റുന്നത്. ഞാൻ ഈ സാധനം എല്ലാം മേടിച്ച് അവിടെ പോയി മേടിച്ചുകൊണ്ട് വന്ന് ഇവിടെ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വർക്ക്ഷോപ്പ് ഉണ്ട്, അവൻ്റെ കൊണ്ട് തന്നെ സാധനങ്ങളെല്ലാം അന്ന് തന്നെ മാറ്റിച്ച് ഒരു 1200 1500 രൂപ പണിക്കൂലിയോടെ ചെയ്ത് 1500 രൂപ മാത്രമാണ് എനിക്കന്ന് കോസ്റ്റ് വന്നത്. നല്ലൊരു ഇടിയായിരുന്നു. പിന്നെ ഞാൻ റീപ്ലേസ് ചെയ്താണ് ഈ ഒരു സാധനം കണ്ടോ. ഇതിനകത്ത് വെച്ചിട്ട് കംപ്ലൈൻ്റ് ഒന്നും എനിക്ക് സംഭവിച്ചില്ലായിരുന്നു. അന്ന് ഇത് നൈസായിരുന്നു. അപ്പോൾ ഇത് ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇവിടെ ചെറുതായിട്ട് ഒടിഞ്ഞായിരുന്നു. അപ്പോൾ ഇത് ഉപയോഗിക്കാൻ ചെറിയ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഇത് ഞാനിവിടെ ആഫ്റ്റർ മാർക്കറ്റ് മേടിച്ചിട്ടതാണ്, ഷോറൂമിൽ ചെയ്തതല്ല. നമ്മുടെ ഇവിടെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു കൊല്ലത്ത്, പണ്ടിയാരിന് വീട് ചെയ്തിട്ടുണ്ട്. അവിടെ കൊണ്ടുപോയാണ് ഈ ഒരു രണ്ട് ഇതും മാറ്റി. ഒന്ന് രണ്ട് സ്വിച്ചുകൾ ഞാൻ റീപ്ലേസ് ചെയ്തു എന്നത് മാത്രമേ ഉള്ളൂ. വേറെ ഒരു കാര്യങ്ങളും ഞാനൊരു വാഹനത്തിൽ ചെയ്തിട്ടില്ല. ഞാൻ കിലോമീറ്ററിന് കാണിച്ചിട്ട് അടുത്തായിട്ട് വന്നു കഴിഞ്ഞാൽ കണ്ട ഏകദേശം 38,791 കിലോമീറ്ററാണ് ഈ ഒരു വാഹനം നിലവിൽ ഈ 2 വർഷം കൊണ്ട് ഞാൻ ഉപയോഗിച്ചത്. വേറെ ഒരു കാര്യങ്ങളും ഞാനൊരു വാഹനത്തിൽ റീപ്ലേസ് ചെയ്തിട്ടില്ല. അന്ന് ആ ഇടിച്ച സമയത്താണ് ഈ ഒരു പീസ് കൂടി ഞാനന്ന് ഇത് മാറ്റിയിട്ടില്ല. സ്ക്രാച്ച് ഉണ്ട്, നിങ്ങൾ കാണാം സ്ക്രാച്ച് ഉണ്ടെന്നല്ല, ഇത് ഞാൻ മാറ്റിയിട്ടില്ല. അപ്പുറ സൈഡിൽ നിന്ന് മാറ്റിയിരുന്നു, ഈ സൈഡിൽ എനിക്കത് കിട്ടിയില്ല, അതുകൊണ്ട് മാറ്റാൻ പറ്റിയില്ല. പിന്നെ സ്റ്റോറേജ് സ്പേസിലേക്ക് വരാം. എന്നാൽ നല്ല രീതിയിൽ സ്റ്റോറേജ് സ്പേസ് നമുക്കുണ്ട്. കണ്ടോ, ഒരു ഹെൽമെറ്റൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്കിനകത്ത് വെക്കാനായിട്ട് സാധിക്കും. അപ്പം ഇത് കണ്ടോ, ഇതൊരു കേബിൾ ഞാൻ എക്സ്റ്റൻഡഡ് കേബിൾ ഞാൻ ചെയ്തിട്ടേക്കുന്നതാണ്. എവിടെയെങ്കിലും വെച്ച് നമ്മൾ അഥവാ വഴിയിലെങ്ങനെ വീണ് കഴിഞ്ഞാൽ നമുക്ക് ചാർജ് ചെയ്യണമല്ലോ, അങ്ങനെ ഉപയോഗം വരാറില്ല, അപൂർവമായിട്ടേ വന്നിട്ടുള്ളൂ. അതിനുവേണ്ടി വെച്ചാൽ ചാർജർ എപ്പോഴും ഞാൻ ഈ ഒരു വാഹനത്തിൽ തന്നെ വെച്ചേക്കും. ഇതിനകത്തൊരു ലൈറ്റ് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു സാധനം ഇടയ്ക്ക് ഒരു വട്ടം കംപ്ലൈൻ്റ് ആയിരുന്നു. കണ്ടോ, ഈ LCB പോലത്തെ ഈ ഒരു സാധനം അത് നമ്മളൊരു വട്ടം റീപ്ലേസ് ചെയ്തതാണ്. വേറെ പ്രശ്നങ്ങളൊന്നും എനിക്ക് ഈ ഒരു വാഹനത്തിൽ സംഭവിച്ചിട്ടില്ല. പിന്നെ ഇതിൻ്റെ ലാഭത്തിലേക്ക് വരാം. ഞാൻ പറഞ്ഞിപ്പോൾ നിലവിൽ ഏകദേശം ഒരു 38,000 അത്ര സംതിങ് കിലോമീറ്റർ ഓടി. ഇത്രയും കിലോമീറ്റർ ഒരു 45-44 മൈലേജ് വെച്ച് ഞാൻ കണക്ക് കൂട്ടിയാൽ പോലും ഏകദേശം ഒരു 90,000 രൂപയുടെ എണ്ണ ഞാൻ അടിക്കണം. ഞാൻ ഈ വാഹനം മേടിച്ചത് 85,000 രൂപയ്ക്കാണ്. നിലവിൽ ഏകദേശം ഒരു 90,000 രൂപ, 105 രൂപ വെച്ച് എണ്ണയുടെ വില കൂട്ടിയാൽ പോലും ഏകദേശം ഒരു 90,000 രൂപയ്ക്ക് എണ്ണ അടിച്ച് ഓടേണ്ട ഓട്ടം ഞാൻ ഈ ഒരു വാഹനം വെച്ചിട്ട് ഓടിയിട്ടുണ്ട്. എനിക്കിത് മുതലാണ് നിലവിൽ. പിന്നെ ചിലർ റീസെയിൽ വാല്യൂ ഇല്ല എന്നുള്ളത് ചിലർ പറയും. എനിക്കിത് കൊടുത്താൽ ഒന്നും കിട്ടണമെന്ന് എനിക്ക് നിർബന്ധമൊന്നുമില്ല, ഒന്നും കിട്ടത്തുമില്ല സത്യം തന്നെ. പക്ഷേ നമ്മൾ അത്രത്തോളം പ്രോഫിറ്റാണ് ഈ ഒരു വാഹനം. കാര്യം നമ്മളിത് ഓട്ടിച്ച് മുതലായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നുള്ളൊരു ലാഭം, ഞാൻ എക്സിക്യൂട്ടീവായിട്ട് സെയിൽസിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എപ്പോഴും നമ്മുടെ ഷോറൂമിൽ നിന്ന് തന്നെ ഒരു ഫ്യൂൽ എക്സ്പെൻസ് വരാറുണ്ട്. നമുക്ക് എണ്ണ അടിച്ച് പോകുന്നതിന് ഒരു എക്സ്പെൻസ് വരാറുണ്ട്. കാരണം കിലോമീറ്റർ റേഞ്ചിലാണ് ഷോറൂമിൽ നിന്ന് എക്സ്പെൻസ് തരുന്നത്. ഒരു കിലോമീറ്ററിന് ഇത്ര രൂപ. ഇലക്ട്രിക് സ്കൂട്ടർ ആയാലും അങ്ങനെയൊന്നും അവർക്ക് നിർബന്ധമൊന്നുമില്ല. ഒരു കിലോമീറ്റർ ഇത്ര വെച്ചിട്ടാണ്. അപ്പോൾ ഏകദേശം എനിക്ക് 2500 മുതൽ 3000 രൂപ വരെ എനിക്കൊരു മാസം കിട്ടും. അപ്പോൾ ഈ 2 വർഷത്തെ കണക്ക് 24 മാസം ഞാനൊരു 2500 രൂപയിട്ട് കൂട്ടിയാൽ പോലും ഏകദേശം ഒരു 60,000 രൂപ ഞാനീ വാഹനം വെച്ചിട്ട് തന്നെ ഇങ്ങോട്ട് ഞാൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ 90 പ്ലസ് 60 ഏകദേശം 1,50,000 രൂപയുടെ ഒരു പ്രോഫിറ്റ് ഞാനൊരു വാഹനം കൊണ്ടുവരാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ആ ഒരു ഫ്യൂൽ എക്സ്പെൻസ് ആയിട്ട് കിട്ടുന്ന എമൗണ്ട് വെച്ചിട്ടാണ് ഞാനിതിൻ്റെ ഒരു EMI അടച്ചു പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ EMI പൈസ പോലും ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പൈസ ഇട്ടിട്ടല്ല ഞാൻ അടച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രത്തോളം സേവിങ്സ് ആണ് നമുക്ക് ഈ ഒരു വാഹനം കൊണ്ടുണ്ടാകുന്നത്. അതായത് യാത്രയ്ക്ക് നമുക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് യാതൊരുവിധ ചെലവും ഈ ഒരു വാഹനത്തിനില്ല. അതിനൊരു ബെനിഫിറ്റ് ഞാൻ എക്സിക്യൂട്ടീവ് ആയിട്ടാണ് എനിക്ക് എവിടെ വേണമെങ്കിലും അങ്ങ് പോവാം. ഇപ്പോൾ ഒരു കസ്റ്റമർ വിളിച്ച് അപ്പോൾ മടിക്കത്തില്ല പോകാൻ, നമുക്ക് എവിടെയും നമ്മൾ പോകുന്നതാണ്. അപ്പോൾ ഞാൻ ഇനി ഒരു അടുത്ത പിന്നൊരു ചോദ്യം വരാം, ഇനി ഏത് വാഹനമായിരിക്കും എടുക്കുന്നതെന്നുള്ളത്. അപ്പോൾ എൻ്റെ മനസ്സിലുള്ള രണ്ട് വാഹനങ്ങൾ, ഒന്നെങ്കിൽ ബജാജിൻ്റെ ചേതക്ക് അല്ലെങ്കിൽ TVSൻ്റെ iQube. ഇതിനകത്ത് രണ്ടിൽ ഏതെങ്കിലും ഒരു വാഹനമായിരിക്കും നമ്മൾ അടുത്ത് ചൂസ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഒരു നോട്ടത്തിൽ അത് തന്നെയാണ് ഏറ്റവും നല്ല വാഹനം. ഈ രണ്ട് വാഹനങ്ങളും നമ്മുടെ സുഹൃത്തുക്കളിലുണ്ട്. ഏതൊരു മോശമാണെന്നല്ല, ഏതൊരു നല്ലതാണ്. പിന്നെ എനിക്കതിൻ്റെ ഡിസൈൻ അത്ര ഇഷ്ടമല്ല. എനിക്ക് കുറച്ചുകൂടി എന്താ പറയുക, അത് കുറച്ച് യൂത്തന്മാർക്ക് പറ്റിയ വണ്ടി പോലെയാണ് എനിക്ക് തോന്നാറുള്ളത്. നല്ല പവറൊക്കെയാണ് സംഭവം. എനിക്കിത് രണ്ടും ഇഷ്ടമാണ്. ബജാജിൻ്റെ ഡിസൈൻ എനിക്ക് കുറച്ചുകൂടി ഇഷ്ടമാണ്. പിന്നെ അത് മെറ്റൽ പീസാണ്, പിന്നെ റേഞ്ച് കുറച്ച് കുറവാണ് ഐക്യൂബിനെയും കണ്ടു. ഐക്യൂബിന് ഏകദേശം ഒരു 125 വരെ നമ്മൾ എൻ്റെ സുഹൃത്തിൻ്റെ ഇരിക്കുന്ന വണ്ടി ഓടാറുണ്ട്. അപ്പോൾ നല്ലൊരു റേഞ്ചാണ്, 125 എന്നുള്ള നല്ല റേഞ്ചാണത്. പിന്നെ ഹീറോ വിടയെക്കുറിച്ച് കേട്ടു. അപ്പോൾ ഹീറോ വിടയ്ക്കൊക്കെ കുറേ കംപ്ലൈൻറ്റുകളൊക്കെ ആൾക്കാരൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മളത് പൂർണ്ണമായിട്ട് നമ്മൾ ഉപേക്ഷിച്ചു, അതെന്തായാലും നമ്മൾ നോക്കത്തില്ല. ഒന്നുകിൽ ചേതക്ക് അല്ലെങ്കിൽ iQube. അതിൽ തന്നെ iQube എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം, TVSൻ്റെ വണ്ടി ആയതുകൊണ്ടും പിന്നെ കുറച്ചുകൂടി ട്രസ്റ്റഡ് ആണ് ആ ഒരു TVS എന്ന ബ്രാൻഡ്, റേഞ്ചും കൂടുതലുണ്ട്. അതുകൊണ്ടാണ് TVS എനിക്കിഷ്ടം. അപ്പോൾ ഞാൻ ഉടനെയൊന്നും എന്തായാലും എടുക്കത്തില്ല. ഇതിൻ്റെ EMI തീരെ നമ്മൾ അടുത്ത വാഹനം എന്തായാലും നമ്മൾ എടുക്കുന്ന പരിപാടിയൊന്നുമില്ല. കാര്യം ഇത് കൊടുക്കാൻ തന്നെ ആയിരിക്കും നമ്മൾ അടുത്ത വാഹനം എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വാഹനം പിന്നെ ബൾബ് മാറ്റിയിട്ടുണ്ട്. ഒരു വട്ടം ഇതിൻ്റെ ബൾബ് പോയി, ആ ഒരു ബൾബ് ഞാൻ റീപ്ലേസ് ചെയ്തു. പിന്നെ ബാക്കിലത്തെ ബ്രേക്ക് ഷൂ ഞാൻ ഒരു വട്ടം മാറ്റി. ബാക്കിലത്തെ ബ്രേക്ക് ഷൂ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 28,000 കിലോമീറ്റർ ആയപ്പോഴാണ് ഞാൻ അതിൻ്റെ ബ്രേക്ക് ഷൂ മാറ്റിയത്. വലിയ സർവീസ് കോസ്റ്റ് ഒന്നുമില്ല. എനിക്ക് തോന്നുന്നു ഏകദേശം 250 300 രൂപ കണ്ടാണ് ബ്രേക്ക് ഷൂവിനായത്. അന്ന് തേഞ്ഞിട്ടും ഇല്ലായിരുന്നു, മാറ്റേണ്ട കാര്യം ഇല്ലായിരുന്നത്. ഫ്രണ്ടും ബാക്കും മാറ്റാമെന്ന് വെച്ചാൽ ബാക്ക് ഇളക്കിയപ്പോൾ അത് തേഞ്ഞിട്ടില്ല. അപ്പോൾ ഉറപ്പായിട്ട് ഫ്രണ്ടിലത്തതും തേഞ്ഞ് കഴിയാൻ വഴിയില്ല. അപ്പോൾ അതുകൊണ്ട് അത് ആകെ റീപ്ലേസ് ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ കംപ്ലയിൻറ്റ് വന്നതൊക്കെ എനിക്ക് വാറണ്ടിയിൽ തന്നെ മാറ്റി കിട്ടിയിട്ടുണ്ട്. കാശ് കൊടുത്ത് ചിലവാക്കിയ കാര്യങ്ങളെന്ന് വെച്ചാൽ ഈ ഒരു സംഭവം, ഇത് പിന്നെ ഒരു ബൾബ്, ബ്രേക്ക് ഷൂ, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ കാശ് കൊടുത്ത് ചെയ്തിട്ടുള്ളത്. വേറെ അങ്ങനത്തെ വലിയ മെയിൻ്റനൻസ് ഒന്നും എനിക്കിതുവരെ വന്നിട്ടില്ല. ഒരു ആക്സിഡൻറ്റ് രണ്ടു വട്ടം ഈ ഒരു വണ്ടി ഇടിച്ചിട്ട് പോലും പ്രത്യേകിച്ച് കംപ്ലൈൻറ്റുകളും വന്നിട്ടില്ല. നിസാര പൈസയ്ക്ക് ഞാനൊന്ന് റെഡിയാക്കി എടുത്തു. പിന്നെ കാണാനും അത്യാവശ്യം വൃത്തിയാണ്, ഒരു ആക്റ്റീവൊക്കെ കാണുന്ന പോലെ ഒരു ഫീൽ ഉണ്ട് ഈ ഒരു വാഹനം കാണുന്നതിന്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ ഒരു വാഹനത്തിൽ പൂർണ്ണമായിട്ടും ഹാപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇലക്ട്രിക് വാഹനങ്ങൾ ചൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഒരുപാട് വാഹനങ്ങൾ ഇറങ്ങുന്നുണ്ട്, അതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടത്. ഇപ്പോൾ ഈ വാഹനം നമുക്ക് നിലവിൽ നമുക്ക് വാങ്ങിക്കാൻ അവൈലബിൾ ആണ്. നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട് അവരുടെ. അപ്പോൾ നിങ്ങൾ വിളിച്ചു ചോദിച്ചാൽ മതി, വാഹനം വേണമെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. സർവീസൊക്കെ നല്ലതാണ്, നല്ല നീറ്റായിട്ട് തന്നെ അവർ ചെയ്തു തരും. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നതാണ് അവരുടെ സർവീസ്. കാര്യം ഒലയുടെ സർവീസിനെ കുറിച്ചൊക്കെ ഒരുപാട് കംപ്ലയിൻറ്റുകളൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ഇതിൻ്റെ സർവീസിൽ ഭയങ്കര ഹാപ്പിയാണ്. വാറണ്ടിയിൽ തന്നെ അവരെല്ലാം റീപ്ലേസ് ചെയ്ത് തരുന്നുണ്ട്. സ്പെയറായിട്ട് ഉപയോഗിക്കാനുള്ള ബാറ്ററിയും ചാർജറും ഒക്കെ എനിക്ക് തന്നിട്ടുണ്ട്. സാധനങ്ങളെല്ലാം നമുക്ക് അവിടെ അവൈലബിൾ ആണ്. എല്ലാ സ്പെയറും അവരുടെ കയ്യിലുണ്ട്. ഒരു സാധനം പോലും ഇല്ലെന്ന് അവർ പറയാറില്ല. ഞാൻ എന്തൊക്കെ സാധനങ്ങൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ട് ആ സാധനങ്ങളെല്ലാം എനിക്ക് അന്നേരം അന്നേരം അവിടുന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വേറൊന്നുമില്ല, ഈ ഒരു വീഡിയോയിൽ ചുമ്മാ എടുത്തതാണ്, വേറെ കണ്ടൻറ്റൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഈ ഒരു വാഹനം കൊണ്ട് വെച്ചിട്ട് ഒരു വീഡിയോ എടുത്തേക്കാം എന്ന് കരുതിയതേ ഉള്ളൂ. അപ്പോൾ ഒരു 50,000 കിലോമീറ്റർ വരെ ഇത് ഓടിക്കണം എന്നതാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ 50,000 ഓട്ടിച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് ഹാപ്പിയാണ്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടിയൊക്കെ ഓട്ടിച്ചിട്ട് നമ്മളൊരു വീഡിയോ ഇനി ഇടാം. അടുത്ത വർഷം ഈ ഒരു സമയത്ത് എന്തായിരിക്കും ഇതിൻ്റെ കണ്ടീഷൻ എന്നുള്ളത് നോക്കിയിട്ട് നമുക്കിടാം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതുപോലെ ഉപകാരപ്പെടുന്ന വീഡിയോ അടുത്ത ദിവസം വരെ അവരെല്ലാവർക്കും ബൈ.